Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു മിനിയേച്ചർ കൊന്നമരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ബോട്ടിലാണ്. അത്യാവശ്യം ഒരുപാട് വലിപ്പമുള്ള വേണ്ട, കാരണം എന്താ വെച്ചാൽ മിനിയേച്ചർ അല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിപ്പമുള്ള വേണ്ട, മീഡിയം സൈസ് മതി. എന്നിട്ട് അതിൻ്റെ സൈഡിലൊരു ഹോള് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബോട്ടിലിൻ്റെ മൂടി ഊരിയിട്ട് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ ഹോൾ എന്തിനാന്ന് വെച്ചാൽ നമുക്കത് കട്ട് ചെയ്ത പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കാനാണ്. ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബോട്ടിലിൻ്റെ മുകളിലത്തെ ഭാഗമാണ്ട് കട്ട് ചെയ്യുക. കംപ്ലീറ്റ് കട്ട് ചെയ്ത് പിന്നെ പിന്നെ നന്നായി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്ത് ആ ഒരു മരത്തിൻ്റെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് മരത്തിൻ്റെ കളർ ബ്രൗണ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു എ ഫോർ പേപ്പർ എടുത്തിട്ട് ആ ഒരു കംപ്ലീറ്റ് ആ ഒരു ഷേപ്പാക്കി എടുക്കുകയാണ് അതിൽ കവർ ചെയ്തിട്ട്. എന്നിട്ട് അതിന് പശ വെച്ച് ഒട്ടിക്കണം. കാരണം എന്താ വെച്ചാൽ ആ പേപ്പർ ഇങ്ങോട്ട് ഊരി പോരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പശ വെച്ചിട്ട് അത് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക, ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ബോട്ടിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് അത് ആ പശ കൊണ്ട് ഒട്ടിച്ചിട്ട് ട്വിസ്റ്റ് വീണ്ടും ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചില്ലകൾക്ക് വേണ്ടിയിട്ട് കമ്പിയാണ് എടുത്തത്, കുടേൻ്റെ കമ്പി. ആ കമ്പീൻ്റെ ഹൈറ്റിൽ ഈ എ ഫോർ പേപ്പർ കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു കമ്പീൻ്റെ ഹൈറ്റിൽ വേണം, കാരണം ചില്ലകൾക്ക് ഒരുപാട് ഹൈറ്റ്, നമ്മൾ മിനിയേച്ചർ ട്രീ ആയതുകൊണ്ട് ഒരുപാട് ഹൈറ്റ് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം സൈസിൽ നമുക്ക് എടുക്കാം. കമ്പി തന്നെ വേണം, കാരണം വളഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുടേൻ്റെ കമ്പിയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി യു നല്ലപോലെ നിൽക്കും. അപ്പോൾ ആദ്യം നമുക്കൊരു വണ്ണം വേണ്ടി വണ്ണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു എ ഫോർ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് അത് കവർ ചെയ്തു, ആ ഒരു കമ്പി മൊത്തമായിട്ട് ചുറ്റി. പിന്നെ നമ്മളെ ബ്രൗൺ കളറ്, മരത്തിൻ്റെ കളറ് പേപ്പർ കട്ട് ചെയ്ത് വെച്ച പേപ്പർ പശ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മൂന്ന് ചില്ലകളാണ് നമ്മൾ എടുത്തത്. നിങ്ങൾക്ക് വേണേൽ എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം എടുത്ത്. എന്നിട്ട് നമ്മൾ ആ ചില്ലകൾ ആ കുപ്പീൻ്റെ ഉള്ളിലേക്ക് തന്നെ കുത്തി വെച്ച് കൊടുക്കുക. അതവിടെ നിൽക്കും. അവിടെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് അതവിടെ അധികം വീതിയൊന്നും ഇല്ല ഉള്ളിൽ, അതുകൊണ്ട് അതവിടെ കുത്തി നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു എന്നിട്ട് ആ ഒരു കുടക്കമ്പി ആയതുകൊണ്ട് ആ കമ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷേപ്പിൽ നമുക്ക് നിർത്താൻ പറ്റും. ഏകദേശം ഈ ഒരു രീതിയിലാണ് ഞാൻ സെറ്റാക്കി വെച്ചത്. നമുക്ക് പൂവുണ്ടാക്കാൻ വേണ്ടിയിട്ട് യെല്ലോ ആണ് പേപ്പർ എടുത്ത്. അതധികം വണ്ണം വേണ്ട, കാരണം കൊന്നപ്പൂവിൻ്റെ ഇതളിന് അധികം ഒരുപാട് വണ്ണമൊന്നും വീതി ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു പേപ്പറിന് മൂന്നായിട്ട് ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പേപ്പർ നിങ്ങൾ ഏത് ഇതാണ് യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ട് സൈസ് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് മൂന്നാക്കി നമ്മളത് പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ നമ്മളിനി കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അടിഭാഗം കുറച്ചൊരു കൂർപ്പ് വരണം. അടിഭാഗം കൂർപ്പായാലേ നമുക്ക് അത് ആ ഇതൾ അടിയിൽ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വീതി ഉണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ തിരിക്കുമ്പോൾ തിരിക്കുമ്പോൾ അവിടെ കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്.
ഒരു വിരൽ ഒരു വിരൽ നമ്മളൊരു വിരൽ എതളിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്കി ഭാഗം ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക വേണ്ടത്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. കറക്റ്റ് ഒരു വിരലവിടെ വെച്ചിട്ട് താഴത്തെ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് പണി കഴിയും നമുക്ക്. കണ്ടോ, വളരെ ഈസിയാണ്. അല്ലാതെ ചെയ്യുമ്പം കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. എനിക്ക് കുറച്ച് നമ്മൾ ഇതളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് വേണ്ടത് കൊന്നപ്പൂവിൻ്റെ പൂവിൻ്റെ മേലൊരു കോല് പോലെ പൂവിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കുറച്ച് നീളത്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. കാരണം അത് അങ്ങനെ ഉണ്ടാവുക, അതിൻ്റെ മുകളിലെ ഭാഗം ഒരു ഓറഞ്ച് കളറാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് മഞ്ഞ ആ സെയിം പേപ്പർ തന്നെ എടുത്തിട്ട് നമ്മൾ നീളത്ത് കട്ട് ചെയ്തിട്ട് അറ്റം മടക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ മഞ്ഞയും ഉണ്ടാവും പച്ചയും ഉണ്ടാവും. അപ്പം പച്ചയ്ക്ക് വേണ്ടിയിട്ടൊരു പച്ച പേപ്പർ എടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ ചുരുട്ടി കൊടുത്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് മേലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഞ്ഞയും പച്ചയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കമ്പിയാണ് എടുത്തത്. കമ്പി നമുക്ക് എത്രയാണോ പൂവിൻ്റെ വലിപ്പം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കമ്പി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനിവിടെ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തത്. കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കമ്പി എടുത്തിട്ട് അതിൽ പൂവിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള പൂവിൻ്റെ ഉള്ളിലുള്ള ആ നീളത്തുള്ളത് മഞ്ഞയും പച്ചയും, രണ്ട് മഞ്ഞ, ഒരു മഞ്ഞ, അല്ലെങ്കിൽ ഒരു പച്ച ഒക്കെ ആയിട്ടാണ് കൊന്നപ്പൂവിൻ്റെ കൊന്നപ്പൂവ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഞാൻ എല്ലാം ഓരോ പൂവിനും ഓരോ രീതിയിലാണ് വെച്ചത്. ഇപ്പോൾ ഫസ്റ്റത്തെ പൂവ് പച്ചയും മഞ്ഞയായിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പം അത് അതിൻ്റെ മൊത്തം കംപ്ലീറ്റ് അത് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. രണ്ടാമത് ഞാൻ കൊടുത്തത് മഞ്ഞയും മഞ്ഞയുമാണ്. അത് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ വേറെ ലുക്കാണ് ഉണ്ടാവുക. കൊന്നപ്പൂ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് ഉള്ളിലുള്ള രണ്ടായിട്ട് വരും, രണ്ട് കളറായിട്ട് വരും, സിംഗിൾ കളറായിട്ട് വരും. ഞാൻ അതുകൊണ്ട് തന്നെ ഈ ഒരു കൊന്നപ്പൂ മരമല്ലേ, കുറേ വേണമല്ലോ പൂ. അപ്പോൾ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഇത് ഞാൻ കൊടുത്തത് പച്ചയാണ്. പച്ച വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൂ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരൊറ്റ പച്ച മാത്രം വെച്ചിട്ട് എൻ്റെ ഇതള് അങ്ങനെ എല്ലാം വേണ്ട. പച്ചയും മഞ്ഞയും കൊടുത്തു, മഞ്ഞയും മഞ്ഞയും കൊടുത്തു, വെറും മഞ്ഞ കൊടുത്തു ഒറ്റ ഒന്നായിട്ട്. അടുത്തത് ഒരു ഒരു പച്ചയാണ്, രണ്ട് പച്ചയായിട്ട് കൊടുത്തു, പിന്നെ ഒരു പച്ചയായിട്ട് കൊടുത്തു. പൂക്കളിങ്ങനെയാണ് സെറ്റാക്കി വെച്ചത്.
പിന്നെ അതിൻ്റെ മുട്ട് ഉണ്ടാക്കാനാണ് ഈ ഒരു പച്ചയും മഞ്ഞയും പേപ്പർ കട്ട് ചെയ്ത് വെച്ചത്. കൊന്നപ്പൂവിൻ്റെ അടിയിൽ കാണല്ലോ മുട്ടുകൾ, അപ്പം അതും കൂടി വന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സാധാരണ ഏതെങ്കിലും ഈ മഞ്ഞ മഞ്ഞേൻ്റെ പേപ്പർ വേണമെന്നില്ല, എന്തെങ്കിലും ഒരു ഇതുപോലത്തെ പേപ്പർ എടുത്തിട്ട് ഈ മഞ്ഞേൻ്റെ മുട്ടിൻ്റെ കളറുള്ള പേപ്പറിൻ്റെ ഉള്ളിലാക്കി വെക്കുക. അപ്പം തന്നെ ഒരു കമ്പിയും വെച്ചിട്ട് കവർ ചെയ്തിട്ട് ടാപ്പ് കൊണ്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതാണ് ചെയ്യുന്നത്. ഇപ്പം പച്ച പച്ച കളറാകുമ്പോൾ പച്ച മുട്ടിന് ആദ്യം ഉള്ളിൽ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ട് ആ ഉണ്ടയ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കമ്പി വെച്ച് അപ്പം പച്ച പേപ്പർ മുകളിലേക്ക് കവർ ചെയ്തിട്ട് ടാപ്പ് വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പച്ച മുട്ടായി. നേരത്തെ മഞ്ഞ മുട്ടേനി, ഇപ്പോൾ പച്ച മുട്ടായി. നമ്മൾ പച്ചയും മഞ്ഞയായിട്ടുള്ള മുട്ടൊക്കെ ഉണ്ടാക്കി. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കൊന്നപ്പൂവിൻ്റെ കൊലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കമ്പി എടുത്തിട്ട് നമുക്ക് എത്ര വലുപ്പമാണോ, മിനിയേച്ചർ ട്രീ അല്ലേ, അപ്പോൾ ഒരുപാട് വലുപ്പമുള്ള കൊന്നൻ്റെ ഇതൊന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് നമ്മൾ ഏകദേശം ചെറിയൊരു സൈസിലൊരു കമ്പി എടുത്തിട്ട് ആ കമ്പിയിലേക്ക് നമ്മൾ ഓരോ മുട്ടുകൾ ആദ്യം ആദ്യം ഈ കൊന്നപ്പൂവിൻ്റെ അടിയിൽ മുട്ടാണല്ലോ ഫസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ട് ഓരോ മുട്ട് വെച്ച് കൊടുക്കുക. ഞാൻ ആദ്യം പച്ചയാണ് വെച്ചത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം. ആദ്യം മഞ്ഞ വേണമെങ്കിൽ വെക്കാം. ആദ്യം ഞാനിവിടെ പച്ച വെച്ചു, പിന്നെ മഞ്ഞ വെച്ചു, പിന്നെ ഓരോരോ പൂവായിട്ട് വെച്ചിട്ട് പച്ച ടാപ്പ് കൊണ്ട് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. നമുക്ക് ആ ഒരു മിനിയേച്ചർ ട്രീ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൂവ് താഴെ മുകളിലേക്ക് വേണ്ട, കാരണം പിന്നെ അത് ഒരു ബോറായിട്ടുണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം നിങ്ങളെ ട്രീ എത്രയാണോ വലുപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. നിങ്ങൾ ഏകദേശം കമ്പി ആ ഒരു മരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് സൈസ് നോക്കിയിട്ട് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് ആ ഒരു കൊന്നപ്പൂവിൻ്റെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ കുറച്ച് ബണ്ടിൽ കുറച്ച് വേണം നമുക്ക്, കാരണം കൊന്നപ്പൂ മരം ആയതുകൊണ്ട് കുറച്ച് തോനെ നമുക്ക് വേണം. നമ്മളിത് ഉണ്ടാക്കി കമ്പിയൊക്കെ നമ്മൾ നിവർത്തി കൊടുക്കുകയാണ്, കാരണം ഇതിങ്ങനെ ഒട്ടി ഒട്ടിയിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മളതൊന്ന് വിടർത്തി സെപ്പറേറ്റ് ആക്കി കൊടുത്ത് അങ്ങനെ ഈ കൊന്നപ്പൂവിന് മരത്തിന് കുറേ വേണം കൊന്നപ്പൂവിൻ്റെ. അങ്ങനെ നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കൊന്നപ്പൂവിൻ്റെ മുട്ട് മാത്രമായിട്ടുള്ളതും ഉണ്ടാവും. അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്, മുട്ട് മാത്രമായിട്ട് വിരിയാത്തത്, അങ്ങനെയാണത്. അങ്ങനെ അങ്ങനെ ഒരു അഞ്ചാറെണ്ണം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂ മാത്രം പോരല്ലോ, മുട്ടും വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചെണ്ണം അങ്ങനെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. മിനിയേച്ചർ ട്രീ ആയതുകൊണ്ട് അത്യാവശ്യം തോനെ അത് പൂക്കളും മുട്ടുകളും തന്നെ വേണം, എന്നാലേ ആ ഒരു മരം തന്നെ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് ഒരു ഇലയാണ്. ആ ഇലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ച പച്ചയല്ലേ ഇല ഉണ്ടാവും കളറ്, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഒരു പേപ്പർ എടുത്ത് നമ്മളത് എത്ര ഒരുപാട് വലിപ്പമുള്ള ഇലയൊന്നും വേണ്ട, കൊന്നപ്പൂവിൻ്റെ ഇലയ്ക്കും ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ മിനിയേച്ചർ ട്രീ ആണ്, അത് ആദ്യം ആലോചിക്കണം. അപ്പം അത്യാവശ്യം വേണ്ടൊരു വീതിയും വണ്ണും എന്നുവെച്ചാൽ നീളവും വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
നല്ല വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. താഴത്തെ അറ്റം ഇതുപോലെ തന്നെ താഴത്തൊരു കൂർപ്പ് വേണം. അങ്ങനെ കുറേ ഇങ്ങനെ വീതി വേണ്ട, കൂർപ്പുള്ള നല്ലത്. കാരണം നമുക്കിത് കമ്പിയിൽ ഒട്ടിച്ചെടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയൊരു കമ്പി ഇത് ഇത് ഇതുപോലെ തന്നെ ആ മരത്തിൻ്റെ സൈസ് വെച്ച് നോക്കിയിട്ട് ഒരു കമ്പി അളന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പച്ച ടാപ്പ് വെച്ച് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് ഒട്ടിക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ഇല നമുക്കതിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാനുള്ളതാണ്. അത് ഗ്ലൂ ഗണ്ണില്ലേ, അത് വെച്ചിട്ട് ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ ഈ പശയൊക്കെ ആകുമ്പോൾ എങ്ങാനും കറക്റ്റ് അല്ലെങ്കിൽ നമ്മളത് പിടിച്ച് അങ്ങനെ ആ ഇല മാറ്റി നമ്മൾ വേറെ സ്ഥലത്ത് ഒട്ടിക്കുമ്പോൾ ഇത് പറഞ്ഞു പോരണ്ടാണ്. അത്യാവശ്യം നല്ല ടൈറ്റ് ചെയ്തിട്ട് ഒട്ടിക്കുക. എന്നിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഓരോ ഇല ആ ഒരു ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുക. ഈ കൊന്നപ്പൂവിൻ്റെ മരത്തിൽ ഇലകൾ മാത്രമായിട്ടുണ്ടാവും. ഇലകൾ മാത്രമായിട്ട് ഈ പൂവിൻ്റെ അടിയിലെ ഇലേനേക്കാൾ ഉപരി ഇലകൾ മാത്രമായിട്ടുണ്ടാവും. അങ്ങനെ ഓരോന്ന് ഇലകൾ മാത്രമായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. മറ്റേതാകുമ്പോൾ എന്താ വെച്ചാൽ ഒട്ടാനൊക്കെ ചാൻസ് കുറവാണ്. കുഞ്ഞി കമ്പിയല്ലേ, നേർമ കമ്പി ആയതുകൊണ്ട് നമുക്ക് ഒട്ടിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു. അത്യാ രണ്ട് മൂന്നാല് ഇലകൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മൾ ഒരു കൊന്നപ്പൂ ഉണ്ടാക്കുക, കൊന്നപ്പൂവിൻ്റെ മരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര സാധനങ്ങളാണ് എടുത്തത്. കൊന്നപ്പൂ ഞാൻ ഇത് നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ ബൗളിൽ കൊന്നപ്പൂവിൻ്റെ മരം കൊണ്ടുപോയി വെച്ചതെന്ന്. എന്താ വെച്ചാൽ ഇത് വെയിറ്റ് ഇല്ലല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ തീരെ വെയിറ്റ് ഇല്ല. അപ്പം നമ്മൾ ഈ ഇലയൊക്കെ വെക്കുമ്പോൾ ഈ പൂവ് ഇതൊക്കെ വെക്കുമ്പോഴത്തേന് ഇത് ചരിഞ്ഞ് വീണു. നമുക്കിതൊരു അപ്പോൾ ചരിഞ്ഞ് വീണു പോകുന്നതുകൊണ്ടാണ് ഞാനിതിനുള്ളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കല്ല് എന്തെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. ആദ്യം ഉള്ളിൽ കല്ല് ഇട്ടിട്ട് എന്തെങ്കിലും വെയിറ്റുള്ള സാധനം എന്തെങ്കിലും മണ്ണോ കല്ലോ എന്തെങ്കിലും ഇട്ടിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് വീണ് പോകും. ഞാനിത് വേറെ രീതിയിൽ ഉണ്ടാക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് ഉള്ളിൽ വെയിറ്റ് ഇടാത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റ് ഇട്ടിട്ട് നിങ്ങളിത് ചെയ്യുക, വെയിറ്റ് ഇട്ടിട്ട് ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ വീണ് പോവില്ല. അങ്ങനെ ഞാനിത് ബൗളിൻ്റെ ഉള്ളിൽ ഈ മരം ഇറക്കി വെച്ചിട്ട് ഓരോരോന്ന് പൂക്കളും ഇലകളും മുട്ടുകളും ഒക്കെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. കമ്പീൻ്റെ അറ്റം കുറച്ച് നീളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലെ ആ ഒരു മരത്തിൻ്റെ ചില്ലകളിൽ നമ്മൾ ഒന്ന് കൊളത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും, ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഓരോ ചില്ലകളിലും കൊളത്തിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അന്ന് കണ്ടോ ഓരോന്ന് ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് കൊളത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് ഇഷ്ടമുള്ള വേണമെങ്കിൽ വിട്ട് വിട്ട് വെക്കാം, അടുത്തടുത്ത് വെക്കാം, ഒക്കെ നമ്മളെ ഇഷ്ടമാണ്. എത്ര പൂ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വെക്കാം, എത്ര ഇലകൾ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം, മുട്ടുകൾ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിത് ഒരുപാട് നിറച്ചും ഉണ്ടാക്കുന്നില്ല, ഒരൊറ്റ ചില്ലല്ല ചില്ല ഒരൊറ്റ ഇതിൽ മാത്രമാണ് ഒരുപാട് പൂ കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ അധികവും കൊടുക്കുന്നില്ല.
ഒരുപാട് നിറയ്ക്കേണ്ട വിചാരിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളോട് ഞാൻ വെയിറ്റ് കൊടുക്കാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു പലകേൻ്റെ മുകളിലാണ് ഈ ഒരു മരം വെക്കാൻ പോകുന്നത്. ഈ പലകേൻ്റെ മുകളിൽ നമ്മൾ വെക്കുന്നതുകൊണ്ട് അത് മറിഞ്ഞ് വീഴൂല, ഒട്ടിച്ച് വെക്കാൻ പോവുകയാണ്, അതുകൊണ്ട് മറിഞ്ഞ് വീഴൂല. നിങ്ങൾ വെയിറ്റ് ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പലകേൻ്റെ ആവശ്യമില്ല. ഞാൻ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഒരു കല്ലൊന്നും ഇടാത്തത്. ലാസ്റ്റ് ഇങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുക ഒരു മിനിയേച്ചർ ട്രീ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.